അസ്സലാമു അലൈക്കും. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ലൈലത്തുൽ ഖദറിൻ്റെ ചില സവിശേഷമായ അടയാളങ്ങളും അതിൻ്റെ ചില പ്രത്യേകതകളും എന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്ന അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. കൂട്ടത്തിൽ 2-3 പേർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. പെരുന്നാൾ അവധി ആഘോഷിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്ന രണ്ട് മുത്തഅല്ലിമീങ്ങൾ അപകടത്തിൽപ്പെട്ടത്. അതിൽ കാസർഗോഡ് സ്വദേശിയായ അബൂബക്കർ സിദ്ദീഖ് എന്ന് പേരുള്ള 20 വയസ്സുള്ള പൊന്നുമോൻ ഒരുപാട് സ്വപ്നങ്ങളുമായി മലപ്പുറത്ത് മുഅല്ലിമീൻ എന്ന കോഴ്സിന് പഠിക്കുന്നു. അവിടെ നിന്ന് പെരുന്നാളാണ്, ഇനി 4-5 ദിവസങ്ങളേ ഉള്ളൂ. അതിനു മുൻപ് വീട്ടിലെത്താൻ വേണ്ടി ബൈക്കിൽ പോവുകയായിരുന്നു. അങ്ങനെയാണ് അബൂബക്കർ സിദ്ദീഖും അതേപോലെ മുഹമ്മദ് അൻസാറും സഞ്ചരിക്കുന്ന ബൈക്ക് കമ്പി, ഇരുമ്പ് കമ്പി കയറ്റി വരുന്നൊരു ചരക്ക് ലോറിയുമായിട്ട് കാസർഗോഡ് കണ്ണപുരം ത്തിനടുത്ത് ഈ കൂട്ടിയിടിച്ചിട്ട് ഈ ഒരു അബൂബക്കർ സിദ്ദീഖ് തൽക്ഷണം മരണപ്പെട്ടത്. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഇന്നലെ ഒരു വൈകുന്നേരം രാവിലെയാണ് അപകടം ഉണ്ടായത്. അപ്പോൾ ആ സമയത്ത് ആരാണ് ഈ മരണപ്പെട്ടത് കൃത്യമായി തിരിച്ചറിഞ്ഞിരുന്നില്ല. കാസർഗോഡുള്ള മുഹമ്മദ് ഹാജിയുടെയും സഫിയുടെയും മോനാണ് അബൂബക്കർ സിദ്ദീഖ്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ ഒരു പൊന്നുമോനെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. അപകടത്തിൽ ഈ ഒരു 10 മീറ്റർ അപ്പുറത്തേക്ക് ഇവർ തെറിച്ചു പോയി എന്നുള്ളതാണ്. അബൂബക്കർ സിദ്ദീഖിൻ്റെ കാലുകളൊക്കെ അറ്റുപോയിരുന്നു എന്നും കൈകളൊക്കെ തകർന്നു പോയിരുന്നെന്നും ഈ ബൈക്കിൻ്റെ ടയർ ഊരി തെറിച്ചു. ഇങ്ങനെ വളരെ വലിയ അപകടമാണ് സംഭവിച്ചത്. ഈ ഒരു പെരുന്നാൾ നോമ്പിൻ്റെ സമയത്ത് തന്നെ ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്. എന്താണ് കൃത്യമായിട്ട് സംഭവ ബൈക്കിലാണ് പിഴവെന്ന് നമുക്കറിയില്ല. പക്ഷേ വാഹനാപകടങ്ങളിൽ സംഭവിച്ച ഒരു അപകടമാണ്. അള്ളാഹു ആ ഒരു കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. വളരെ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ വീട്ടിലെത്താൻ പെരുന്നാളായിട്ട് നോമ്പുറക്കാനായിട്ടൊക്കെ പോകുമ്പോൾ ആലോചിക്കുക, അത് നമ്മുടെ മരണത്തിന് കാരണമാകുമോ എന്നുള്ളതിൽ മറ്റുള്ള ഒരാളുടെ മരണത്തിനും കാരണമാകുമോ എന്നുള്ളത്. അപ്പോൾ ഏതായാലും ആ ഒരു ansar കണ്ണൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അള്ളാഹു ആ ഒരു യുവാവിന് എത്രയും പെട്ടെന്ന് ശിഫ നൽകിയാൽ അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഗൾഫിൽ നിന്ന് വന്നൊരു പ്രവാസി, ഒരു മാസമായിട്ടുള്ളൂ വന്നിട്ട്, ആ ഒരു പ്രവാസി ഈ തിരുവനന്തപുരത്താണ്. ബക്കറ്റിൻ്റെ അടപ്പ് കിണറ്റിലേക്ക് വീണു. അപ്പോൾ ഇപ്പോൾ വീടൊക്കെ വെച്ചിട്ടൊരു കുറച്ചേ ആയിട്ടുള്ളൂ. ആ അടപ്പ് കിണറ്റിലേക്ക് വീണപ്പോൾ അത് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ ഇറങ്ങിയിട്ടാണ് ഈ തിരുവനന്തപുരം അണ്ടൂർക്കോണം പള്ളിയാപ്പറമ്പ് ക്ഷേത്രത്തിന് സമീപത്തുള്ള ഫിർദൗസ് വീട്ടിൽ ansar എന്നൊരു 31-കാരൻ ഇന്നലെ വൈകുന്നേരം നോമ്പറക്കുന്നതിൻ്റെ കുറച്ച് മുൻപാണ്. അപ്പോൾ ആ ബക്കറ്റിൻ്റെ അടപ്പ് വീണപ്പോൾ അത് പോട്ടേന്ന് വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ ആ സമയത്ത് കിണറ്റിലിറങ്ങാൻ തോന്നി, ഇറങ്ങി. 60 അടിയോളം ആഴവും അതേപോലെ 3 അടി മാത്രം വീതിയുള്ളൊരു കിണറ്റിലാണ്, ശ്വാസവായു പോലും ഉണ്ടായിരുന്നില്ല. ആ ഇടുങ്ങിയ കിണറ്റിലേക്ക് ഇറങ്ങിയിട്ട് ഇത് ഈ അടപ്പെടുത്തതാ, പക്ഷേ കുഴഞ്ഞു വീണു അൻസാറിനെ. കുഴഞ്ഞു വീണ അൻസാറിനെ കഴക്കൂട്ടത്തു നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം 2 മണിക്കൂറോളം പരിശ്രമിച്ചിട്ടാണ് പുറത്തെടുത്തത്. ആ സമയത്ത് അബോധാവസ്ഥയിലായിരുന്നു. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ആ പൊന്നുമോനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഭാര്യ സുറുമി ഒരു ഹോസ്പിറ്റലിലെ നഴ്സാണ്. ഈ അടുത്താണ് വീട് മാറിയിരുന്നത്. രണ്ട് മക്കളവർക്കുണ്ട്, അയാൻ, ഹൗവ ജന്ന എന്ന് പറയുന്ന രണ്ട് മക്കൾ. ആ രണ്ട് പ്രിയപ്പെട്ട മക്കൾക്ക് പിതാവിനെ ആണ് നഷ്ടപ്പെട്ടത്, ആ ഭാര്യയ്ക്ക് പ്രിയപ്പെട്ട ഭർത്താവിനെയാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ വീട്ടുകാരോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയാണ് ഈ നോമ്പ് മുഴുവനും മക്കളോടൊപ്പം കഴിയാനാണ് അദ്ദേഹം പ്രവാസത്തിൽ നിന്ന് ഒരു ലീവ് എടുത്തുകൊണ്ട് വന്നത്. അത് ശാശ്വതമായൊരു ലീവിലേക്ക് പോയി. അള്ളാഹു പൊടുന്നനെയുള്ള അപകട മരണത്തിൽ നിന്ന് നമ്മുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ഇതൊന്നും ഈ ഒരു ഇങ്ങനത്തെ ഈ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, നമ്മൾ കിണറ്റിക്ക് വീഴുന്നൊരു സാധനം നമുക്കത് റീയൂസ് ചെയ്യാൻ, അതായത് ആ സാധനം കിണറ്റിക്ക് വീണുകൊണ്ട് പ്രശ്നമൊന്നും വെള്ളത്തിനില്ലെങ്കിൽ അത് വിട്ടേക്കുക. അപ്പോൾ ഒരു 50 ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ ബക്കറ്റിന് അടപ്പ് കിട്ടും. അല്ലെങ്കിൽ ഒരു ബക്കറ്റ് താഴെ കിണറ്റിക്ക് വീണ് പോയി, അത് നമ്മൾ ഒഴിവാക്കി അത് പിന്നീട് കിണറൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് അത് എടുത്താൽ മതി. അതിനൊക്കെ ഇപ്പോൾ ഒരു ജീവനുള്ളൊരു വസ്തു വീണ് അതിൽ കൊണ്ട് ചത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്നാൽ എടുത്ത് ഒഴിവാക്കണം. പരമാവധി നമ്മളായിട്ട് ശ്രമിക്കാതിരിക്കുക. അതിനൊക്കെ എക്സ്പേർട്ടായ പണിക്കാരുണ്ടല്ലോ, ഈ കിണറ്റിലൊക്കെ ഇറങ്ങി ശീലമുള്ള. ഒരു 19 ഉറുപ്പ്യ കൊടുത്താലും അവരുടെ സഹായം തേടിയിട്ട് നമ്മൾ ചെയ്യാവൂ. നമ്മൾ ആവേശം കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പരിചയമില്ലാത്തൊരു സാധനമാണെങ്കിൽ നമ്മുടെ ജീവൻ അങ്ങോട്ട് നഷ്ടപ്പെടും. ആ ഒരു കുടുംബത്തിന് പറ്റിയ ഒരു വിഷമം നമുക്കൊരിക്കലും പരിഹരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അപ്പോൾ ഈ റമദാനിൻ്റെ ഒരു വെള്ളിയാഴ്ച രാവാണ്, വെള്ളിയാഴ്ച രാത്രിയിലാണ് റമദാൻ്റെ 27-ാം എന്താ പറയുക ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്നൊരു രാത്രിയിലാണ് നമ്മളുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹു നമ്മുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും സ്വീകരിക്കാതിരിക്കില്ല. ഇങ്ങനെ ജോലി സ്ഥലത്ത് എന്താ പറയുക ജോലി ഇതൊക്കെ ആയിട്ട് മരണപ്പെടുന്ന ആളുകൾ കുടുംബത്തിനുണ്ടാക്കുന്നൊരു വേദന വളരെ വലുതാണ്. കൂട്ടത്തിൽ തന്നെ മലപ്പുറം മഞ്ചേരിയിൽ ഒരു ആംബുലൻസ് ഡ്രൈവർ ആദ്യമായിട്ട് ഓടുകയാണ്. ഫസ്റ്റത്തെ ഓട്ടം തന്നെയാണ് ആ ആംബുലൻസ് ഡ്രൈവർ കുഴഞ്ഞു വീണൊരു മരിച്ച സംഭവം. റഫീഖ് എന്ന് പേരുള്ള ഒരു 36-കാരനാണ്. ഇപ്പം കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരി ഭവനംപറമ്പിൽ പൊട്ടഞ്ചിറ മുഹമ്മദ് റഫീഖ് എന്ന് പേരുള്ള ഒരാളാണ് ഈ ഒരു പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചത്. ഇവന് ആദ്യമായിട്ട് ആംബുലൻസ് ഡ്രൈവറിൻ്റെ ജോലി കിട്ടിയിട്ട് ആദ്യത്തെ ഓട്ടത്തിൽ തന്നെയാണ് ഒരു അപകടം സംഭവിച്ചത്. ഇന്നലെ രാവിലെ ഒരു 9:30-ഓടെ അപകടം സംഭവിച്ചു. അങ്ങനെ റഫീഖ് സീറ്റിൽ കുഴഞ്ഞു വീണൊരു അവസ്ഥയിലായിരുന്നു. ഒരു പരിക്കുകളൊന്നും അപകടത്തിലുണ്ടായിരുന്നില്ല. പക്ഷേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു കുടുംബത്തെക്കുറിച്ചൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കൂട്ടത്തിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നൊരു കാര്യം, ഈ ഇന്ന് ലൈലത്തുൽ ഖദറിനൊക്കെ ഒരുപാട് അർത്ഥങ്ങളും വിശാലമായ വീക്ഷണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ കേൾക്കുന്നതിനപ്പുറം ഒരു വിവരം കേൾക്കുമ്പോൾ ഇതൊക്കെ ഇസ്ലാമിലില്ലാത്തതാണ് എന്ന് പറഞ്ഞ് ചാടിക്കളിച്ചിട്ട് കാര്യമില്ല. ലൈലത്തുൽ ഖദർ ഏത് ദിവസമാണെന്ന കാര്യത്തിൽ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. ഞാനതിൽ കുറച്ച് അഭിപ്രായങ്ങളാണ് ഞാൻ പറയണത്. ഒരു വർഷത്തിൽ ഏത് ദിവസം വേണമെങ്കിലും ലൈലത്തുൽ ഖദർ ആകാം എന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. വിശുദ്ധ റമദാൻ മാസത്തിൽ മാത്രമാണ് ലൈലത്തുൽ ഖദർ വരിക എന്ന് പറഞ്ഞ ആളുകളുണ്ട്. റമദാനിലെ ഒരു എന്താ പറയുക മധ്യ അവസാന പത്തുകളിലാണ്, അതായത് രണ്ടാമത്തെ പത്തിലും മൂന്നാമത്തെ പത്തിലാണ് വരിക എന്ന് പറഞ്ഞവരുണ്ട്.
റമദാനിലെ അവസാന പത്തിൽ മാത്രമേ ലൈലത്തുൽ ഖദർ വരൂ എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അവസാന പത്തിലെ ഒറ്റയായ രാവുകളിലാണ് ലൈലത്തുൽ ഖദർ അത് പറഞ്ഞ ആളുകളുണ്ട്. ഒറ്റ രാവുകളിൽ 27-ാം രാവും ആകാം എന്ന് പറഞ്ഞ അഭിപ്രായങ്ങളുണ്ട്. ഇവർക്കൊക്കെ ഈ പറഞ്ഞ അഭിപ്രായങ്ങൾക്കൊക്കെ പ്രബലമായ ഹദീസുകളുടെ പിൻബലവുമുണ്ട്. അപ്പോൾ ലൈലത്തുൽ ഖദർ റമദാനിൽ മാത്രമല്ല, ഏത് ദിവസവും ആവാം, റമദാനിൽ ഏത് ദിവസവും ആവാം, റമദാൻ അല്ലാത്തപ്പോൾ ആവാം, അവസാനത്തെ പത്തിലാവാം, ഒറ്റയൊറ്റ രാവുകളിലാവാം, ഇങ്ങനെ പല വ്യാഖ്യ. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഈ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞൊരു രാത്രി തന്നെയാണോ അതോ മറ്റെന്തോ ഹബീബായ നബി നൂറാനിയത്തിനെ കുറിച്ച് പറയുന്നൊരു വിശേഷണമാണോ? അതന്നെ സൂഫിയ, അതന്നെ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. ഏതായാലും ആയിഷാ ബീബി പറയുന്ന, ആയിഷാ ബീബി റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കാണ് ഇത്, ബുഖാരിയിലൊക്കെ ഉള്ള ഒന്നാണ്. ആ വാക്കിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: നിങ്ങൾ റമദാനിലെ അവസാനത്തെ പത്തിൽ ഒറ്റയായ രാവുകളിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് ഹബീബ നബി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലൈലത്തുൽ ഖദർ ആയി കഴിയുമ്പോൾ നമ്മൾ ആരാധനകൾ കൊണ്ട് സമ്പന്നമാക്കണം. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, സ്വഹാബികളിൽ ചിലർക്ക് ലൈലത്തുൽ ഖദറിനെ പറ്റിയൊരു സ്വപ്നദർശനമുണ്ടായി. റമദാനിലെ അവസാനത്തെ 7 ദിവസങ്ങളിലായിരുന്നു ഈ ഒരു വെളിപാട്. ഇതറിഞ്ഞ ഹബീബായ നബി പറഞ്ഞു, നിങ്ങളുടെ സ്വപ്നത്തിൽ റമദാനിലെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ് ലൈലത്തുൽ ഖദർ എന്ന് വന്നിരിക്കുന്നു. അതുകൊണ്ട് ലൈലത്തുൽ ഖദർ കാക്ഷിക്കുന്നവർ റമദാൻ അവസാന 7 രാവുകളിൽ അതിനെ പ്രതീക്ഷിക്കുക. ഇതിന് തുല്യമായ ഹദീസുകൾ വേറെയുമുണ്ട്. അതേപോലെ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ പ്രതീക്ഷിക്കുക, അവസാന പത്തിൽ തന്നെ 21, 23, 25 രാവുകൾ പ്രതീക്ഷിക്കുക എന്നും ഹബീബ നബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ലൈലത്തുൽ ഖദറിന് ചില ലക്ഷണങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് മഹാന്മാർ ഇത്തരം ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന്, ലൈലത്തുൽ ഖദർ വരുന്നതിന് പിന്നാലെ പ്രഭാത സൂര്യന് ഒരു മങ്ങിയ കിരണങ്ങളായിരിക്കും എന്ന് മുസ്ലിം റിപ്പോർട്ട് എന്നൊരു ഹദീസിലുണ്ട്. അതേപോലെ പ്രഭാത കിരണങ്ങളുടെയും മങ്ങൽ ലൈലത്തുൽ ഖദറിൻ്റെ ദൃഷ്ടാന്തമായിട്ട് അള്ളാഹു നിശ്ചയിച്ചതാണ് എന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത്. അതേപോലെ ഭൗമലോകത്ത് മാലാഖമാർ ആരോഹണം ചെയ്യുന്ന അവസരത്തിൽ അവരുടെ ചിറകുകളും സ്ഥൂല ശരീരങ്ങളുമൊക്കെ സൂര്യകിരണത്തെ നിഷ്പ്രഭമാക്കുന്നതിനാലാണ് ഈ പ്രഭാത സൂര്യൻ്റെ പ്രകാശം മങ്ങുന്നതായിട്ട് അനുഭവപ്പെടുന്നത് എന്നും പറയുന്ന ആളുകളുണ്ട്. ഏതായാലും ഈ ഒരു റമദാനിൻ്റെ അവസാനത്തെ രാവുകളിലാണ് കൂടുതലും ലൈലത്തുൽ ഖദർ ആളുകൾ പ്രതീക്ഷിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ലൈലത്തുൽ ഖദർ ഇങ്ങനെ രഹസ്യമാക്കി വെച്ചിട്ടുണ്ടാവുക? എന്തുകൊണ്ട് അള്ളാഹുവിനത് പരസ്യമാക്കാറുന്നില്ലേ ഇന്ന ദിവസമാണ് എന്നുള്ളത്? പലപ്പോഴും മഹാന്മാരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. മനുഷ്യൻ നൽകുന്ന നന്മയുടെ പിന്നിൽ ഒരു തൃപ്തി അള്ളാഹു ഗോപ്യമാക്കി വെച്ചിരിക്കാൻ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഏതായാലും നമ്മളെന്ത് ചെയ്യുമ്പോഴും ഒരു പ്രതീക്ഷാപൂർവ്വം പ്രവർത്തിക്കാൻ വേണ്ടിയാണത്രേ ഇതൊക്കെ രഹസ്യമാക്കി വെച്ചിട്ടുള്ളത്.
എന്നാൽ അള്ളാഹുവിൻ്റെ കോപത്തെ നിർണ്ണയിക്കാൻ നമുക്ക് സാധ്യല്ല. അപ്പം നമ്മൾ അള്ളാഹുവിൻ്റെ കോപം എത്രയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അള്ളാഹു നമുക്ക് കൂടുതൽ നന്മ ചെയ്യാൻ വേണ്ടി എന്നും എന്നും അവസരമുണ്ടാക്കി തരാനാണ് ഇങ്ങനെ ഇന്ന ദിവസമാണെന്നൊന്നും പറയാതെ ഇങ്ങനെ ഒരു ദിവസമുണ്ട് എന്ന് നമ്മൾ അറിയിച്ചു തന്നിട്ടുള്ളത്. ഏതായാലും ലൈലത്തുൽ ഖദർ ഇന്ന ദിവസമാണ് എന്ന് നിർണ്ണയിച്ച് തന്നു കഴിഞ്ഞാൽ ആ പ്രസ്തുത രാവിലെ എന്ത് ചെയ്യും, അത് മാത്രം കണക്കാക്കിയിട്ട് നമ്മൾ അമല് ചെയ്യും. അപ്പോൾ ഒരു നല്ല അടിമയുടെ, ഒരു മുസ്ലിമിൻ്റെ ലക്ഷണമല്ല. എന്നാൽ മഹാന്മാരായ ആളുകൾക്കൊക്കെ ജ്ഞാനം, ദൈവികമായ ജ്ഞാനം ലഭിച്ച ആളുകൾക്ക് ഇതിൻ്റെ അടയാളങ്ങളൊക്കെ ലഭ്യമാവലുണ്ട്. ആ ലഭ്യമാവുന്ന കഥകളും ഒരുപാടെണ്ണമുണ്ട്. ഈ പല ആളുകൾക്ക് അതിൻ്റെ രഹസ്യങ്ങൾ കിട്ടാറുണ്ട്. ആ സമയത്ത് അവർ ആരാധന കൊണ്ട് സമ്പന്നമാക്കാറുണ്ട്. അപ്പോൾ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് അള്ളാഹു വിശ്വാസികൾക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹീതമായ ദിനമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോകളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതേപോലെ ആ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.